നെഹ്റു കുടുംബത്തെ അപമാനിച്ച ശശി തരൂർ വിശദീകരണം നൽകണമെന്ന് കെ സി വേണുഗോപാൽ. ലേഖനം തള്ളിയ കെ സി കുടുംബാധിപത്യം സംബന്ധിച്ച ലേഖനത്തിൽ തരൂരിനോട് സഹതാപമെന്നും വിമർശിച്ചു. ലേഖനം വിവാദമായതിന് പിന്നാലെയാണ് കെ സിയുടെ മറുപടി. അബ്ദുൾ റഷീദ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
കോൺഗ്രസ് കുടുംബത്തിലെ കുടുംബാധിപത്യവുമായി ബന്ധപ്പെട്ടുള്ള ശശി തരൂരിന്റെ വിമർശനങ്ങളെ തള്ളുന്നതായിരുന്നു കെ സി വേണുഗോപാലിന്റെ നിലപാട്. അതോടൊപ്പം തന്നെ ഗാന്ധി കുടുംബത്തെയും നെഹ്റു കുടുംബത്തെയും ഒക്കെ തന്നെയും അപമാനിക്കുന്ന ആളുകളോട് സഹതാപം മാത്രമാണെന്നും ഈ വിഷയത്തിൽ ശശി തരൂർ വിശദീകരണം നൽകണമെന്നുള്ള ആവശ്യമാണ് ഇപ്പോൾ AICC general secretary കൂടിയായിട്ടുള്ള കെ സി വേണുഗോപാൽ മുന്നോട്ട് വെക്കുകയും ചെയ്തിട്ടുള്ളത്. നിരവധി തവണ ഹൈക്കമാൻഡിനെ അടക്കം പ്രതിരോധത്തിലാക്കുന്ന ചില നിലപാടുകൾ ശശി തരൂർ എടുത്തിരുന്നെങ്കിൽ പോലും ഹൈക്കമാൻഡിനെ തന്നെ തിരിഞ്ഞുകൊത്തുന്ന ഒരു ലേഖനമാണ് കഴിഞ്ഞ തവണ പുറത്തു വന്നിട്ടുള്ളത്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ വിശദീകരണം തേടണമെന്നുള്ള കാര്യം ഹൈക്കമാൻഡിലടക്കം ആവശ്യം വരികയും ചെയ്തിട്ടുള്ളത്. എന്തായാലും ഹൈക്കമാൻഡ് തന്നെ ഇപ്പോൾ ഒരു കൃത്യമായിട്ടുള്ള ഇടപെടൽ നടത്തുകയാണ്. കെ സി വേണുഗോപാലാണ് നേരിട്ട് കൊണ്ട് മാധ്യമങ്ങളോട് ഇത്തരത്തിലൊരു പ്രതികരണത്തിന് തയ്യാറാവുകയും ചെയ്തിട്ടുള്ളത്. നേരത്തെ തന്നെ കൊടിക്കുന്നിൽ സുരേഷ് അടക്കമുള്ള ആളുകൾ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പഠനം ഹൈക്കമാൻഡ് നടത്തണമെന്നുള്ളതും കൃത്യമായിട്ടുള്ള വിശദീകരണം ശശി തരൂരിന്റെ ഭാഗത്ത് നിന്ന് തേടണമെന്നുള്ള കാര്യങ്ങൾ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. നിരവധി തവണ പാർട്ടിയെ തന്നെ പ്രതിരോധത്തിലാക്കിയിട്ടുള്ള ശശി തരൂരിന്റെ നിലപാടുകളോട് ഒറ്റപ്പെടുത്തുന്ന സമീപനമായിരുന്നു ഹൈക്കമാൻഡിനെയും അതോടൊപ്പം സംസ്ഥാനത്തിനകത്തെ വിവിധ നേതാക്കളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും നിലവിൽ ഇന്ദിരാഗാന്ധിയും അതോടൊപ്പം പ്രിയങ്ക ഗാന്ധി അടക്കമുള്ള ആളുകളുടെ ഒരു കുടുംബാധിപത്യവുമായി ബന്ധപ്പെട്ടുള്ള വലിയ വിമർശനങ്ങളാണ് കഴിഞ്ഞ ദിവസം ഒരു ദിനപത്രത്തിൽ ശശി തരൂർ പങ്കുവെക്കുകയും ചെയ്തിട്ടുള്ളത്. ഇതിൽ പാർട്ടിക്കുള്ളിൽ തന്നെ വലിയ ഒരു ഭിന്നിപ്പ് ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഹൈക്കമാൻഡിന്റെ നിർദ്ദേശം എന്ന് പറയുന്നത് ശശി തരൂരിന്റെ വിമർശനങ്ങളോട് പ്രതികരിക്കേണ്ട എന്നുള്ളതായിരുന്നു. പക്ഷേ ഹൈക്കമാൻഡിനെ തന്നെ ഇപ്പോൾ വിരൽ ചൂണ്ടുന്ന ചില പരാമർശങ്ങളാണ് ഈ ലേഖനത്തിലൂടെ ശശി തരൂർ മുന്നോട്ട് വെക്കുകയും ചെയ്തിട്ടുള്ളത്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ശശി തരൂർ വിശദീകരണം നൽകണമെന്നുള്ള ആവശ്യം AICC general secretary K C Venugopal അടക്കമുള്ള ആളുകൾ മുന്നോട്ട് വച്ചിരിക്കുന്നത്.
ശരി, അബ്ദുൾ റഷീദാണ് വിവരങ്ങൾ നൽകിയത്.